BJPയുടെ A+ മണ്ഡലങ്ങളിലൊന്നായ പത്തനംതിട്ടയിലാണ് ഉള്ളത്. അനിൽ ആന്റണി പത്തനംതിട്ടയിലെ BJPയുടെ ഏറ്റവും വലിയ പ്രതീക്ഷ, സംസ്ഥാനത്ത് തന്നെ BJP വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന അനിൽ കെ ആന്റണിയുടെ പ്രചാരണ പരിപാടികളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വലിയ ആൾക്കൂട്ടമുണ്ട് റോഡരികിൽ ഇരുവശത്തും. അനിൽ ആന്റണിയെ കാണുവാൻ വേണ്ടി, അദ്ദേഹത്തിന് പിന്തുണ അറിയിക്കാൻ വേണ്ടി ഒട്ടനവധി പേരെ ഞാൻ കാണുകയുണ്ടായി. കൂടുതൽ വിശേഷങ്ങൾ അദ്ദേഹത്തോട് തന്നെ ചോദിച്ചറിയാം. ഞാൻ R Shyambabu, ABC മലയാളത്തിലേക്ക് സ്വാഗതം.
ഇന്നിപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ലാപ്പുകളിലേക്ക് കടക്കുകയാണ്. ഇനിയിപ്പം ഇന്ന് കഴിഞ്ഞ 9 ദിവസമേ ഉള്ളൂ പ്രചരണം അവസാനിക്കാൻ. 6 ആഴ്ചയിൽ കൂടുതലായി ഇവിടെ വന്നിട്ട് 14 സംഘടനാ മണ്ഡലങ്ങളുണ്ട്. എല്ലാ മണ്ഡലങ്ങൾ വഴിയും ഒരുപാട് തവണ പോയി. ജനങ്ങളുടെ എല്ലാം വളരെ നല്ല റെസ്പോൺസാണ്. കാര്യം ഇവിടെ ജനങ്ങൾ എന്നോട് വളരെ വ്യക്തമായി പറയുന്നത് അവർക്ക് മാറ്റം വേണമെന്നാണ്.
മാറ്റം വേണമെന്നാണ് പറയുന്നത്.
മാറ്റം വേണം. കാര്യം കഴിഞ്ഞ 15 വർഷമായി ഇവിടെ ഒരു MP ഉണ്ട്. പക്ഷേ ഇത് ഇന്ന് സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വികസന മുരടിപ്പുള്ള ജില്ലകളിലൊന്ന് പത്തനംതിട്ടയാണ് എന്നൊക്കെ മറ്റേ സ്ഥാനാർത്ഥി ഡോക്ടർ തോമസ് ഐസക്കാണ്. നിരവധി പ്രാവശ്യം MLA ആയ വ്യക്തിയാണ്, മന്ത്രിയായ വ്യക്തിയാണ്. പക്ഷേ സംസ്ഥാനം വലിയൊരു കടക്കണിയിലാണ്. ഇവിടെ വികസനം ഒന്നും കൊണ്ടുവരാനെന്ന് KERALA സർക്കാരിന് കഴിയില്ല.
അതാണ് ഞാൻ ചോദിക്കാൻ വന്നത്. ഈ മണ്ഡലത്തിൽ ഉടനീളം ഇപ്പോൾ സഞ്ചരിച്ചു കഴിഞ്ഞു, എങ്ങനെയുണ്ട് ഈ മണ്ഡലത്തിലെ വികസനം?
അതെ, വികസനം ഞാൻ പലയിടത്തും പറയുന്നത് പോലെ ഇത്രയും പൊട്ടൻഷ്യലുള്ളൊരു ജില്ല, അവിടെ ഒരു ഏതെങ്കിലും ഒരു IT, ഇന്നത്തെ ടെക്നോളജിയുടെ കാലമാണ്, ഒരു IT പാർക്കോ ഒരു ഇൻഡസ്ട്രിയൽ പാർക്കോ ഒരു സ്റ്റാർട്ടപ്പ് ഇൻക്യുബേറ്ററോ ഏതെങ്കിലും ഒരു PSUവിൻ്റെ ഒരു യൂണിറ്റോ ഒന്നുമില്ല. അതുപോലെ വലിയ പൊട്ടൻഷ്യലുള്ളൊരു സ്ഥലത്ത് ഇത് വളരെ അണ്ടർ യൂട്ടിലൈസ് ചെയ്ത് ജനങ്ങൾക്ക് പറയാൻ പറ്റുന്ന ഒരു വ്യവസായം പോലും ഇവിടെ ഇല്ല. മാറി മാറി LDFും UDFും വരുമ്പോഴും ഇവിടെ വികസന മുരടിപ്പ് തന്നെയാണ് എല്ലാവരും പറയുന്നത്.
നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥിയെ സ്വീകരിക്കുന്നതിന് വേണ്ടി കുന്നന്താനം പഞ്ചായത്ത് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് ശ്രീ ഗോപാലകൃഷ്ണൻ ചേട്ടനെ വളരെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
പറയുന്ന ഒരു വ്യവസായം പോലും ഈ ജില്ലയിലില്ല. 50ഓളം കോളേജുകളുണ്ട്, ഒരുപാട് യുവതി യുവാക്കളുണ്ട്. പക്ഷെ അവർ ഗ്രാജുവേഷൻ കഴിഞ്ഞ് ഇവിടെ അവർക്കൊരു തൊഴിലില്ലായ്മ.
അതാണ് തൊഴിലില്ലായ്മ വളരെ കൂടുതലാണെന്ന് തോന്നുന്നു പത്തനംതിട്ടയിൽ.
ഒരു
BMS ജില്ലാ കമ്മിറ്റി മെമ്പർ അനിൽ.
എന്തൊക്കെ വികസനങ്ങൾ നടപ്പാക്കാനാണ് ഉദ്ദേശിക്കുന്നത് പത്തനംതിട്ടയിൽ? താങ്കളൊരു കാര്യം പറഞ്ഞാൽ നടപ്പാക്കുമെന്നുള്ള ഉറപ്പ് ഇപ്പോൾ ജനങ്ങൾക്ക് വന്നിട്ടുണ്ട്.
ഞാനിവിടെ വന്നപ്പോൾ ഞാൻ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കേന്ദ്രമന്ത്രി ശ്രീ മീനാക്ഷി ലേഖിജി ഇവിടെ വന്ന ദിവസം അടുത്ത 5 വർഷം ഈ മണ്ഡലത്തിൽ എന്തൊക്കെ ചെയ്യാൻ സാധിക്കും അതിൻ്റെ വളരെ ഒരു കൺസൈസ് ആയിട്ടുള്ള ഒരു ബ്ലൂ പ്രിൻ്റ് ഞാൻ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുകയുണ്ടായി. നല്ല റെസ്പോൺസാണ് അത് കഴിഞ്ഞുണ്ടാകുന്നത്. കാര്യം ഞാനിവിടെ വന്നപ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചത്, ഇത് KERALA ത്തിൽ തന്നെ ഏറ്റവും പൊട്ടൻഷ്യലുള്ള ജില്ലകളിലൊന്നാണ്. കാര്യം
ഹൃദയത്തിന്റെ വിനയത്തിന്റെ ഭാഷകൾ ആയിരക്കണക്കിന് നന്ദിയുടെ നടുമതിലുകളെ കൂപ്പുകയാണ്.
ഈ ജില്ലയിലെ കാര്യം നോക്കുകയാണെങ്കിൽ ഏകദേശം 50-ലധികം കോളേജുകളുണ്ട്, ഒരുപാട് യുവതി യുവാക്കളുണ്ട്,
നാമറിയുന്ന നമ്മെ അറിയുന്ന ഈ നാടിനെ സ്നേഹിക്കുന്ന നാട്ടാരെ അറിയുന്ന
എഡ്യൂക്കേറ്റഡ് ആണ് എല്ലാവരും.
എഡ്യൂക്കേറ്റഡ് ആണ്, നല്ല ഹൈലി എഡ്യൂക്കേറ്റഡ് ആണ്.
നാടിന്റെ നാഡീ സ്പന്ദനങ്ങൾ ഹൃദയമിടങ്ങളിൽ ഏറ്റുവാങ്ങിയ സമാനതകളില്ലാത്ത സമാരാധ്യനായ യുവജനസാരഥി
KERALA ത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ NRI population ഉള്ള ജില്ലകളിലൊന്നാണിത്.
പത്തനംതിട്ട.
കാലവും കാലചക്രവുമൊക്കെ കരങ്ങളിൽ കരുതി വെച്ച
നല്ല ഹൈ നെറ്റ്വർത്ത് ഇൻഡിവിജ്വൽസ് ഒരുപാടുണ്ട്. പക്ഷേ അതുപോലെ തന്നെ ഒരുപാട് ഇൻഡസ്ട്രി ഇവിടെ ഡെവലപ്പ് ചെയ്യാനുള്ള കേപ്പബിലിറ്റി ഉണ്ട്. ഫോർ എക്സാമ്പിൾ, ഇപ്പം സ്ഥലമുണ്ട്.
സ്ഥലമുണ്ട്.
എതിരാളികളുടെ കോട്ടകൊത്തളങ്ങളിൽ അങ്കലാപ്പിന്റെ വെള്ളിടി മുഴക്കി മുന്നേറുന്ന സമാനതകളില്ലാത്ത സമാരാധ്യനായ ജനനേതാവ്, ആദർശധീരനായ മുന്നണി പോരാളി, കാലവും കാലചക്രവുമൊക്കെ കരങ്ങളിൽ കരുതി വെച്ച വജ്രായുധം അനിൽ കെ ആന്റണി എന്ന ജനനായകനിതാ നിറപുഞ്ചിരിയോടെ തൊഴുകൈകളുമായി ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്.
അതുപോലെ തന്നെ പല കാരണങ്ങളാൽ ഒരുപാട് പൊട്ടൻഷ്യൽ ഉണ്ട്. ഫോർ എക്സാമ്പിൾ, ഇപ്പം ഈ ജില്ലയിലെ പല പല ഇത് ഞാൻ എണ്ണി പറയാം. ഇപ്പം ഇതൊരു വലിയൊരു റിലീജിയസ് കൾച്ചറൽ ഹബ്ബായി മാറാൻ പൊട്ടൻഷ്യലുണ്ട്. കാര്യം ശബരിമല ഇവിടെയാണ്, പരുമല ദേവാലയം ഇവിടെയാണ്, എരുമേലി ജമാഅത്ത് പള്ളി ഇവിടെയാണ്. അതുപോലെ ഈ ആറന്മുള വള്ളംകളി, മാരമൺ കൺവെൻഷൻ, ചെറുകോൽപ്പുഴ കൺവെൻഷൻ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്ന
അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ.
KERALA ത്തിന്റെ സംസ്കാരത്തിന്റെ
ഒരു സ്ഥലമാണ്.
തെറ്റും തുറന്നവാഴും
ഭാഗമായിട്ടുള്ള ഭൂരിഭാഗം സ്ഥലങ്ങളും ഇവിടെയുണ്ട്.
അതെ അതെ.
സ്വർഗത്തേക്കാൾ മഹത്തരമായി കരുതുന്ന 100 കോടിയിലധികം വരുന്ന ഭാരതീയന്റെ ആശയാദർശങ്ങൾ ഹൃദയതടങ്ങളിൽ ഏറ്റുവാങ്ങിയ
അപ്പം ശബരിമല തന്നെ എടുക്കുവാണെങ്കിൽ ഏകദേശം 50-60 രാജ്യങ്ങളിൽ നിന്ന് പ്രതിവർഷം തീർത്ഥാടകർ വരുന്നു. ഇന്ത്യയിൽ നിന്ന് മറ്റേ ഭാഗങ്ങളിൽ നിന്ന് എല്ലാ വർഷവും ലക്ഷക്കണക്കിന് തീർത്ഥാടകർ വരുന്നു.
നരേന്ദ്രമോദി എന്ന ജനനേതാവിന്റെ കരങ്ങൾക്ക് ശക്തി പകരുവാൻ പത്തനംതിട്ടയുടെ മണ്ണിൽ ജനവിധി തേടുന്ന സമാനതകളില്ലാത്ത സമാരാധ്യനായ യുവജനസാരഥി, കാലവും കാലചക്രവുമൊക്കെ കരങ്ങളിൽ കരുതി വെച്ച വജ്രായുധം അഖിൽ കെ ആന്റണി എന്ന ജനനായകനിതാ
അതുപോലെ ലക്ഷക്കണക്കിന് മലയാളികൾ വരുന്നു. അവരെല്ലാവരും ശബരിമല പോകുന്നതിന് മുമ്പ് ഇവരെല്ലാവരും ഈ എരുമേലി പള്ളിയിൽ പോയി തേങ്ങ ഉടച്ചിട്ടാണ് അവിടെ പോകുന്നത്. അപ്പം ഒരു റിലീജിയസ് കൾച്ചറൽ, എല്ലാ റിലിജനെയും ഒരു മതമൈത്രിയൊക്കെ ഉള്ള ഒരു എല്ലാ റിലിജന്റെയും ഒരു ഹബ്ബാണിത്.
ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. നിങ്ങൾ കാണുവാൻ കാത്തു കാത്തിരുന്ന നിങ്ങളുടെ സ്വന്തം യുവജന സാരഥി അനിൽ കെ ആന്റണി എന്ന ജനനായകനിതാ നിറപുഞ്ചിരിയോടെ തൊഴുകൈകളുമായി ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്.
ഇപ്പം നമ്മൾ അയോധ്യ നോക്കുന്നു, അല്ലെങ്കിൽ വാരണാസി നോക്കുന്നു, അല്ലെങ്കിൽ തിരുപ്പതിയിലൊക്കെ പോകുമ്പോൾ ഓരോ കൊല്ലവും കോടിക്കണക്കിന് ആൾക്കാരാണ് അവിടെ പോകുന്നത്. ഇപ്പം കഴിഞ്ഞ കൊല്ലം ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഫുട്ഫോൾ ഉള്ള രണ്ട് സ്ഥലങ്ങൾ അയോധ്യയും വാരണാസിയുമായിരുന്നു.
കക്ഷി രാഷ്ട്രീയത്തിനും ജാതിമത ചിന്തകൾക്കുമൊക്കെ അതീതമായി നിങ്ങൾ ഈ നാടിനെയാണ് സ്നേഹിക്കുന്നത് എങ്കിൽ, ഈ നാടിന്റെ വികസനമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ അനിൽ കെ ആന്റണിക്ക് അനുകൂലമായി ചിന്തിക്കുവാൻ സമയം സമാഗതമായ
അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ അവിടെ പോകുമ്പം 6 വരി 8 വരി പാതകൾ കാണാം. ഇപ്പം റിലീജിയസ് അവിടെ ഇപ്പം തീർത്ഥാടന കേന്ദ്രത്തിന്റെ ഒപ്പം തന്നെ 6 വരി 8 വരി പാതകൾ കാണാം. ലോകാത്തര നിലവാരമുള്ള എയർപോർട്ടാണ് ഇന്ന് നമ്മൾ അയോധ്യയിൽ ഉണ്ടാക്കുന്നത്.
ചുറ്റുപാടുമുള്ള എല്ലാം വികസിക്കുന്നു.
എന്ന സന്ദേശവുമായി
അപ്പം ഡൽഹിയുടെയും ബോംബെയുടെ അതേ സ്റ്റാൻഡേർഡിലുള്ള മെട്രോ സ്റ്റേഷൻ, അതുപോലെ ലോകാത്തര നിലവാരമുള്ള റെയിൽവേ സ്റ്റേഷൻ, പിന്നെ എല്ലാ ഇപ്പം ഗ്ലോബലി റെക്കഗ്നൈസ് ആയിട്ടുള്ള എല്ലാ ചെയിൻസും ഹോട്ടൽ ചെയിൻസ് എല്ലാം അവിടെയുണ്ട്. എല്ലാ തരക്കാർക്കുമുള്ള താമസ സൗകര്യമുണ്ട്.
നിറപുഞ്ചിരിയോടെ തൊഴുകൈകളുമായി ഈ നാട്ടിലെ പ്രഗത്ഭരായ വോട്ടർമാരെ നേരിൽ കാണുവാനും വോട്ടഭ്യർത്ഥിക്കുവാനുമായി ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്.
അപ്പം ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേനും ജനങ്ങളവിടെ ഒരുപാട് പേര് വരും. അപ്പം ഇവിടെ ഒരു ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൂടെ വെച്ചൊരു വലിയൊരു റിലീജിയസ് കൾച്ചറൽ ഹബ്ബാക്കി മാറ്റാൻ പൊട്ടൻഷ്യലുണ്ട്. പക്ഷെ അതിന് ഏറ്റവും ആദ്യം വേണ്ടത് നല്ല ഇൻഫ്രാസ്ട്രക്ചറാണ്.
അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ.
ഇപ്പം റോഡുകളായാലും ഇപ്പം ഇത് ഈ ജില്ലയിലെ ഏറ്റവും അർബനായിട്ടുള്ള ഏരിയയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ പോലും 2 വരി റോഡിനപ്പുറത്തൊന്നുമില്ല.
ഒന്നുമില്ല.
അതുപോലെ പല റോഡുകളും ഇപ്പം ഈ മെയിൻ റോഡൊക്കെ കഴിഞ്ഞ് ഇടവഴിയിലേക്കൊക്കെ പോയാൽ റോഡുകളൊക്കെ വളരെ മോശമാണ്.
കാലപ്രവാഹത്തിന്റെ ഗതിവേഗത്തിൽ തൂത്തെറിയപ്പെട്ട വൈദേശിക ചിന്താഗതിയുടെ ബന്ധങ്ങളും പേറി നരനായാട്ട് നടത്തുന്ന
ഇപ്പം ഇവിടെ 5 കിലോമീറ്റർ പോകാൻ 25 മിനിറ്റ് എടുക്കും ബാക്കി സ്ഥലം.
തീർച്ചയായും താങ്കൾക്കൊപ്പം സഞ്ചരിച്ചപ്പോൾ എനിക്കൊരു ബൈറ്റ് എടുക്കാൻ പോലും പറ്റുന്നില്ലായിരുന്നു,
ഇടതു വലത് മുന്നണികൾക്കെതിരെ പ്രതികരിച്ചുകൊണ്ട്
അതെ,
റോഡിന്റെ മോശാവസ്ഥ മൂലം.
പ്രതിഷേധിച്ചുകൊണ്ട് പത്തനംതിട്ടയുടെ മണ്ണിൽ ജനവിധി തേടുന്ന സമാനതകളില്ലാത്ത സമാരാധ്യനായ യുവജനസാരഥി, കാലവും കാലചക്രവുമൊക്കെ കരങ്ങളിൽ കരുതി വെച്ച വജ്രായുധം അനിൽ അനിൽ കെ ആന്റണി എന്ന ജനനായകനത നിറപുഞ്ചിരിയോടെ തൊഴുകൈകളുമായി ഈ നാട്ടിലെ പ്രമുഖരായ വോട്ടർമാരെ നേരിൽ കാണുവാനും വോട്ടഭ്യർത്ഥിക്കുവാനുമായി ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്.
അപ്പം അതാണ് അവസ്ഥ. അപ്പം നല്ല കണക്ടിവിറ്റി, നല്ല റോഡുകൾ, അതുപോലെ റെയിൽവേ ലൈൻ. ഇപ്പം നമ്മൾ ശബരി റെയിൽ പ്രോജക്റ്റിനെ കുറിച്ച് ഒരുപാട് ചർച്ച ചെയ്യുന്നുണ്ട്. അതിപ്പം സ്റ്റാർട്ടിംഗ് പോയിന്റ് മുതൽ കാലടി വരെ എത്തി, അങ്കമാലി തൊട്ട് കാലടി വരെ എത്തി. ഇനി വിഴിഞ്ഞം വരെയുള്ളൊരു പദ്ധതിയാണ്. ഈ മണ്ഡലത്തിലെ കുറിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ മണ്ഡലത്തിലും ജില്ലയിലും ഒറ്റ റെയിൽവേ സ്റ്റേഷനേ ഉള്ളൂ, തിരുവല്ല.
അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ.
തിരുവല്ല
ഇപ്പം ഇന്ത്യ മുഴുവൻ നമ്മൾ ലോകാത്തര നിലവാരമുള്ള റെയിൽവേ സ്റ്റേഷനുകൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം KERALA ത്തിൽ പോലും തിരുവനന്തപുരം, കൊല്ലം പല റെയിൽവേ സ്റ്റേഷനും ഫേസ് ലിഫ്റ്റ് ഒക്കെ കഴിഞ്ഞപ്പോൾ നല്ല സൗകര്യങ്ങളായി. പക്ഷേ തിരുവല്ല റെയിൽവേ സ്റ്റേഷൻ പോയാൽ 30-40 കൊല്ലം മുമ്പുള്ള റെയിൽവേ സ്റ്റേഷനും ഇന്നും തമ്മിൽ ഒരു വ്യത്യാസമില്ലെന്നാണ് എല്ലാവരും പറയുന്നത്. അത് മാത്രമല്ല ഇന്ന് ഒരുപാട് വോൺ ഡൗൺ ആയി. അപ്പം ബേസിക് കണക്ടിവിറ്റി ഇവിടെ വളരെ മോശമാണ്. അതുപോലെ നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ NRIs ഉള്ള ഒരു
ജില്ലയാണത്.
ജില്ലയാണ്. അപ്പം ഇവരെല്ലാം എല്ലാ കൊല്ലവും ഒന്നോ രണ്ടോ അതിൽ കൂടുതലോ പ്രാവശ്യം നാട്ടിൽ വരുന്നവരാണ്.
ഈ നാടും നാട്ടാരുമൊക്കെ അർപ്പിച്ച സ്നേഹാദരങ്ങൾ നിങ്ങൾ സ്നേഹത്തിന്റെ, ഹൃദയത്തിന്റെ, വിനയത്തിന്റെ ഭാഷയിൽ ഒരായിരക്കണക്കിന് നന്ദിയുടെ നിറമലരുകൾ അർപ്പിക്കുകയാണ്.
അതുപോലെ ഇവിടെ ഉള്ളവരും അങ്ങോട്ട് ഒരുപാട് ട്രാവൽ ചെയ്യുന്നതാണ്. പക്ഷേ ഇന്ന് ഇവർക്ക് ട്രാവൽ ചെയ്യണമെങ്കിൽ ഒന്നെങ്കിൽ കൊച്ചി പോകണം, അല്ലെങ്കിൽ ട്രിവാൻഡ്രത്ത് പോകണം, അല്ലെങ്കിൽ ഇങ്ങോട്ട് 3-4 മണിക്കൂർ ഡ്രൈവാണ്.
താമരയുന്ന
എയർപോർട്ട് ഉറപ്പാണ്.
അപ്പം എയർപോർട്ട് വേണമെന്ന് എന്നോട് ജനങ്ങൾ ഒരുപാട് പറയുന്നുണ്ട്.
നന്മയൊരുങ്ങുന്ന ഈ നാടിനെ സ്നേഹിക്കുന്ന, നാട്ടാരെ അറിയുന്ന, നാടിന്റെ നാഡീസ്പന്ദനങ്ങൾ ഹൃദയതടങ്ങളിലേക്ക് വാങ്ങിയ ആദർശധീരനായ യുവജനസാരഥി, കാലവും കാലചക്രവുമൊക്കെ കരങ്ങളിൽ കരുതി വെച്ച വജ്രായുധം അനിൽ കെ ആന്റണി എന്ന ജനനായകനിതാ ഈ വഴിത്താരയിലൂടെ ഈ സായം സന്ധ്യയിൽ ഈ നാടും നാട്ടാരുമൊക്കെ അർപ്പിക്കുന്ന സ്നേഹാദരങ്ങളേക്ക് വാങ്ങുവാനായി കടന്നു വരികയാണ്.
ഇപ്പോൾ അതിൻ്റെ ഫീസിബിലിറ്റി തീർച്ചയായിട്ടും നമ്മൾ നോക്കും. കാര്യം നരേന്ദ്രമോദിജി വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിച്ച ഏരിയയിലൊന്ന് ഇൻഫ്രാസ്ട്രക്ചറാണ്. നോർത്ത് ഈസ്റ്റിൽ മാത്രം കഴിഞ്ഞ 10 വർഷത്തിൽ നമ്മൾ 6 ലക്ഷം കോടിയിലധികമാണ് ഈ ഡെവലപ്മെന്റ് വർക്ക് ചെലവാക്കിയത്. മോദിജി വന്നപ്പം 2014 എല്ലാം കൂടെ ഇന്ത്യയിൽ 74 എയർപോർട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് 160ആയി. മെക്കൻസിയുടെ റിപ്പോർട്ട് അനുസരിച്ച് 2030-ൽ അത് 450 ആവാൻ പോവുകയാണ്.
അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ.
അപ്പം എല്ലാ ടിയർ 2, ടിയർ 3, ടിയർ 4 സിറ്റീസിലും നമ്മൾ എയർപോർട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. അത് നമ്മുടെ അടുത്ത ഈ 3-4 കൊല്ലത്തിനുള്ളിൽ നമ്മൾ ലോകത്തിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായി മാറും.
എതിരാളികളുടെ കോട്ടകൊത്തളങ്ങളിൽ അങ്കലാപ്പിന്റെ വെള്ളിടി മുഴക്കി മുന്നേറുന്ന സമാനതകളില്ലാത്ത സമാരാധ്യനായ യുവജന സാരഥി, കാലവും കാലചക്രവുമൊക്കെ കരങ്ങളിൽ കരുതി വെച്ച വജ്രായുധം അനിൽ കെ ആന്റണി എന്ന ജനനായകനത നിറപുഞ്ചിരിയോടെ
ഇന്ന് ഏറ്റവും വേഗത്തിൽ വളരുന്ന രാജ്യം നമ്മളാണ്. അപ്പോൾ ആ വളർച്ചയ്ക്കനുസരിച്ച് നല്ല ഇൻഫ്രാസ്ട്രക്ചറും കണക്ടിവിറ്റിയും അത് വളരെ അത്യാവശ്യമുള്ളൊരു ഘടകമാണ്. അത് കാരണം എല്ലായിടത്തും നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണ്. തീർച്ചയായിട്ടും KERALA ത്തിലും ഇന്നുള്ളതിനേക്കാൾ എയർപോർട്ടുകൾ വർദ്ധിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്.
ഒരു ചോദ്യം, കഴിഞ്ഞ തവണ ശബരിമല തീർത്ഥാടന സമയത്ത് ഒട്ടനവധി ഭക്തർ പന്തളത്ത് പോയി മാല അഴിച്ചു തിരിച്ചുപോയി എന്നൊക്കെ കേട്ടിരുന്നു.
തൊഴുകൈകളുമായി ഈ സായം സന്ധ്യയിൽ ഈ നാട്ടിലെ പ്രമുഖരായ വോട്ടർമാരെ നേരിൽ കാണുവാനും വോട്ടഭ്യർത്ഥിക്കുവാനുമായി കടന്നു വരികയാണ്.
അതെ അതെ
ഇതിനൊരു പരിഹാരം ഉണ്ടാവുക, വലിയൊരു വിശ്വാസ കേന്ദ്രമാണത്.
അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ.
അതെ, ഇത് ഞാൻ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ എരുമേലി ജമാഅത്ത് പള്ളി പോയിരുന്നു. അവിടെയും പറഞ്ഞത് അതാണ്. അതായത് അവിടെ വരെ വന്നു, അവിടെ വരെ വന്ന് സാധാരണ അവിടെ അയ്യപ്പന്മാരെല്ലാം അവിടെ തേങ്ങ ഉടച്ചിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. പക്ഷെ അവിടം വരെ വന്നിട്ട് അത് കഴിഞ്ഞിട്ടുള്ള താമസ സൗകര്യങ്ങൾ, അത് കഴിഞ്ഞിട്ടുള്ള സൗകര്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ വളരെ മോശമായതുകൊണ്ടാണ് പലരും ഇത് ചെയ്തത്.
ആർത്തിരമ്പുന്ന കടലുകളും ആകാശം തുറന്ന കടവാളും കത്തിജ്വലിക്കുന്ന തലവാളങ്ങൾക്കുമൊക്കെ വേണ്ടി ഭാരതത്തെ എറിയുന്ന ഭാരതത്തിന്റെ ഹൃദയമണ്ഡലങ്ങൾ ഹൃദയതടങ്ങളിൽ ഏറ്റുവാങ്ങിയ ആദർശധീരനായ യുവജനസാരഥി, കാലം കരങ്ങളിൽ കരുതി വെച്ച വജ്രായുധം അനിൽ കെ ആന്റണി എന്ന ജനനായകനത നിറപുഞ്ചിരിയോടെ തൊഴുകൈകളുമായി ഈ നാട്ടിലെ പ്രമുഖരായ വോട്ടർമാരെ നേരിൽ കാണുവാനും വോട്ടഭ്യർത്ഥിക്കുവാനുമായി ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ഈ വഴിത്താരയിലൂടെ.
അത് ഇവർക്ക് ഒരുപാട് വേദനയുണ്ടാക്കിയ സംഭവമാണ്. അപ്പം അത് കഴിഞ്ഞ് പിന്നെയും നിരവധി അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് KERALA സർക്കാർ അവരും അങ്ങോട്ട് പോകുന്ന തീർത്ഥാടകരോട് വളരെ മോശം രീതിയിലാണ് അവർ പെരുമാറിയിട്ടുള്ളത്. കാര്യം കഴിഞ്ഞ 2 വർഷം ഞാൻ ചില വീഡിയോ ഒക്കെ കണ്ടു. അതായത് ഇവരെ അങ്ങോട്ട് കൊണ്ടുപോകുന്നതൊക്കെ ഒരു അതൊന്നും എന്താ പറയുന്നേ, പലരും പറയുന്നത് കന്നുകാലികളെ കൊണ്ടുപോകുന്ന പോലെ കൊണ്ടുപോകുന്നതാണ്. അപ്പം ഇതൊക്കെ ബാക്കി എല്ലായിടത്തും വലിയ മാറ്റം വന്നു. ഇപ്പം ഇത് കാരണമാണ് ഞാൻ പറയുന്നത്. മറ്റ് തീർത്ഥാടന കേന്ദ്രങ്ങൾ നോക്കും, ഇന്ത്യയിലുള്ള ബാക്കി എല്ലായിടത്തും, ഇപ്പം അയോധ്യ ആയാലും വാരണാസി ആയാലും തിരുപ്പതി ആയാലും, അതുപോലെ ഏറ്റവും ഇപ്പം ഇതിനേക്കാളൊക്കെ വളരെ ആക്സസിബിലിറ്റി കുറവുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്, സ്ഥലങ്ങളുണ്ട്. ഇപ്പം കേദാർനാഥും അതുപോലെ വൈഷ്ണവ ദേവിയൊക്കെ, അവിടെയൊക്കെ നമ്മൾ നല്ല സൗകര്യങ്ങളുണ്ടാക്കി. ഇപ്പം നല്ല റോഡുകൾ മാത്രമല്ല, ഇപ്പം കണക്ടിവിറ്റി, ഇപ്പം ഹെലിപാഡുകൾ ഉണ്ടാക്കി, ഒരുപാട് കാര്യങ്ങൾ. അതായത് തീർത്ഥാടകർക്ക് നല്ല സൗകര്യമായി അവർ ചെയ്യേണ്ട പൂജകളോ അതൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരാനുള്ള സൗകര്യങ്ങളെല്ലാം നമ്മൾ ബാക്കി എല്ലായിടത്തും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവിടെ UDF ആയാലും LDF ആയാലും അവർക്കതിനൊന്നും ചെയ്യാൻ താല്പര്യമില്ല. കാര്യം ഒന്ന് ഇവരുടെ രാഷ്ട്രീയം തന്നെയാണ്. കാര്യം ഇന്ന് ഇവരുടെ രാഷ്ട്രീയം ഇന്ന് ഒരു സെക്ഷനിലുള്ളവരെ മാത്രം പ്രീണിപ്പിക്കുകയും മറ്റ് സെക്ഷനിലുള്ളവരെ അവഗണിക്കുകയുമാണ്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇപ്പം ശബരിമല പോലത്തെ ലോകാത്തര, ഇപ്പം ലോകത്തിലെ തന്നെ 50-60 രാജ്യങ്ങളിൽ നിന്ന് വിശ്വാസികൾ വരുന്ന ഒരു തീർത്ഥാടന കേന്ദ്രത്തെ ഇപ്പം ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയൊരു റിലീജിയസ് കൾച്ചറൽ ഹബ്ബാക്കി മാറ്റാൻ പൊട്ടൻഷ്യൽ ഉള്ള ഒരു സ്ഥലത്തെ ഇതുപോലെ അവഗണിക്കുന്നതിന് കാരണം അത് തന്നെയാണ്. കാര്യം ഒന്ന്, ഇവർക്കൊരു വികസന കാഴ്ചപ്പാടില്ല. LDF ആയാലും UDF ആയാലും മാറി മാറി വരുന്നു. പ്രത്യേകിച്ച് പത്തനംതിട്ടയിലെ ജനപ്രതിനിധികൾ അവർക്ക് വികസനം ഒരു ചർച്ചാ വിഷയമേ അല്ല. അതോടൊപ്പം തന്നെ ഇവരുടെ പ്രീണന രാഷ്ട്രീയം കാരണം മെജോറിറ്റി സമുദായത്തെ അങ്ങ് അവഗണിക്കുവാണ്. അത് മനഃപൂർവ്വം ഇവർ ചെയ്യുന്നതാണ്. കാര്യം അത് ഇവരുടെ രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ്.
ഞാൻ മനസ്സിലാക്കുന്നത് സഭാ നേതൃത്വത്തിന് താങ്കളോട് വലിയ താല്പര്യമുണ്ട്. ഈ സഭാ നേതൃത്വം ഇപ്പോൾ ഈ ഒരു പ്രീണനത്തിന്റെ ഒരു ഭാഗം നന്നായി മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
പക്ഷെ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ്
നരേന്ദ്രമോദി സർക്കാരിന്റെ ഭരണ തുടർച്ച ഏതാണ്ട് ഉറപ്പായ സാഹചര്യത്തിൽ 400-ന് മുകളിൽ സീറ്റ് നൽകി രാജ്യം വീണ്ടും അധികാരം നൽകും എന്ന് ഉറപ്പായ സാഹചര്യത്തിൽ പത്തനംതിട്ടയുടെ മണ്ണിൽ നിന്നും പാർലമെന്റിന്റെ പടവുകൾ കയറാ താമര താമരയടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ, വിജയ സോപാനത്തിലേക്ക് വിനീതമായി
പൂഞ്ഞാറിലൊരു വൈദികൻ ആക്രമിക്കപ്പെട്ടു. അപ്പോൾ LDFോ UDFോ എനിക്കെതിരെ നിൽക്കുന്ന സ്ഥാനാർത്ഥികൾ തോമസ് ഐസക്കോ ആന്റോ ആന്റണിയോ അതിനെക്കുറിച്ച് ഒന്നും പറയാൻ തയ്യാറല്ല.
ഇതുവരെ പറഞ്ഞിട്ടില്ല.
ഒരിക്കൽ കൂടി കിടപ്പിലേക്ക് മാത്രം തള്ളിയിട്ട ഇടത് വലത് കൂട്ടുകെട്ട് സഖ്യത്തിന്റെ ദുർഭരണത്തിന്
ശ്രീ തോമസ് ഐസക് ആക്രമിക്കപ്പെട്ട പള്ളിക്കാരെയും വൈദികരെയും ആണ് കുറ്റം പറഞ്ഞത്. ശ്രീ ആന്റോ ആന്റണി അതിനെക്കുറിച്ച് പറഞ്ഞിട്ടേ ഇല്ല. പിന്നെ ശ്രീ ആന്റോ ആന്റണി അതേ സമയത്താണ് ചില ന്യൂനപക്ഷ വോട്ടുകൾക്ക് വേണ്ടി പാകിസ്ഥാന്റെ തീവ്രവാദ പ്രവർത്തനങ്ങളെ വെള്ളപൂശാൻ ശ്രമിച്ചത്. പിന്നെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പാലാ ബിഷപ്പ് അദ്ദേഹത്തിന്റെ ചില പ്രസ്താവനകൾ കഴിഞ്ഞപ്പം അദ്ദേഹത്തെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ ശ്രമിച്ചു. അപ്പൊ ഇതൊക്കെ നടന്നപ്പം LDFോ UDFോ ഒരു രീതിയിലും ഇവരെ സപ്പോർട്ട് ചെയ്യാൻ ചെന്നില്ല. ആകപ്പാടെ ചെന്നത് BJP ആണ്. ഈ പൂഞ്ഞാറിലെ വൈദികനെ കുറിച്ച് KERALA ത്തിലെ രണ്ട് മുന്നണികളുടെ നേതാക്കൾ ആരും സംസാരിക്കാൻ തയ്യാറായില്ല.
പാലാ ബിഷപ്പിന്റെ ആസ്ഥാനത്തേക്ക് പ്രകടനം നടന്നു.
അതെ, അന്നും പ്രൊട്ടക്ട് ചെയ്യാൻ അല്ലെങ്കിൽ അവരെ
കഴിഞ്ഞ 10 വർഷം കൊണ്ട് സാധാരണക്കാരന്റെ വീടിൽ വൈദ്യുതിയും ആരോഗ്യ ഇൻഷുറൻസും ശൗചാലയവും സൗജന്യ പാചകവാതക കണക്ഷനും തുടങ്ങി നിരവധി അനവധി ജനക്ഷേമ പദ്ധതികൾ സാധാരണക്കാരന് വേണ്ടി നടപ്പിലാക്കി അഴിമതിയുടെ ചെറുതരി പോലും ചൂണ്ടിക്കാണിക്കുവാൻ കഴിയാത്ത നരേന്ദ്രമോദി സർക്കാരിന്റെ ജനക്ഷേമ വികസന പദ്ധതികൾക്കാകട്ടെ നമ്മുടെ ഓരോ വോട്ടും.
അവരുടെ ഒപ്പം BJP മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് ഈ പൂഞ്ഞാർ ഇൻസിഡന്റ് KERALA ത്തിലുള്ള ഒരു രാഷ്ട്രീയ നേതാവും ഇതിനെക്കുറിച്ച് മിണ്ടിയില്ല. മിണ്ടിയവരെല്ലാം അവർ പ്രീണന രാഷ്ട്രീയത്തിന്റെ ഭാഗമായി, ഇപ്പം തോമസ് ഐസക്കിനെ പോലെയുള്ളവർ അവർ ആക്രമിക്കപ്പെട്ടവരെയാണ് അവർ അക്രമകാരികളാക്കാൻ ശ്രമിച്ചത്, ലഹള ഉണ്ടാക്കാൻ ശ്രമിച്ചെന്നൊക്കെയാണ് പറയുന്നത്.
നമ്മുടെ സ്ഥാനാർത്ഥി അനിൽ കെ ആന്റണി, നമ്മുടെ ചിഹ്നം താമര, ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ കരുത്തനായ യുവസാരഥി.
അപ്പോൾ ഈ വിഷയത്തിനെ കുറിച്ചും ഈ വൈദികനെയൊക്കെ പിന്തുണച്ച് സംസാരിച്ചത് BJP മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം പത്തനംതിട്ടയിൽ തന്നെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി വന്നപ്പോൾ അദ്ദേഹം തന്നെ ഈ ഇൻസിഡന്റ് എടുത്തു പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു ഇതുപോലത്തെ സംഭവങ്ങളൊന്നും നമ്മൾ സമ്മതിക്കില്ല എന്നുള്ള കാര്യം വളരെ വ്യക്തമായി പറയുകയും ചെയ്തു. അതായത് ഇന്ന് KERALA ത്തിൽ ക്രൈസ്തവ സമൂഹമായാലും ഏത് സമൂഹമായാലും അവരെ സംരക്ഷിക്കുന്നത് BJP മാത്രമേ ഉള്ളൂ. കാര്യം നമുക്ക്
സഭയും സഭാ നേതൃത്വവും വലിയ വെല്ലുവിളി നേരിടുന്ന ഒരു കാലഘട്ടമാണ്.
അതെ കാര്യം പ്രത്യേകിച്ച് KERALA ത്തിൽ ഈ പറഞ്ഞ ഇൻസിഡൻസ് ഒക്കെ ഒരു സിംറ്റമാണ്.
കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൽ
അപ്പോൾ ഇവരെ എല്ലാം കാര്യം BJPക്ക് അങ്ങനെ ജാതി മതമൊന്നുമില്ല. കാര്യം നരേന്ദ്രമോദിജി എപ്പോഴും പറയുന്നത് പോലെ നമുക്ക് ആകപ്പാടെ 4 കമ്മ്യൂണിറ്റിയേ ഉള്ളൂ. ഗരീബ്, യുവ, അന്നദാത, നാരി. അതായത് ഇവിടുത്തെ വനിതകൾ, ഇവിടുത്തെ യുവതി യുവാക്കൾ, ഇവിടുത്തെ കർഷകർ, ഇവിടുത്തെ പാവപ്പെട്ടവർ. ഈ നാലല്ലാതെ നമുക്ക് ജാതി മതവും ഒന്നും ഇല്ല. ഇപ്പം ക്രിസ്ത്യാനിയായാലും ഹൈന്ദവനായാലും മുസൽമാനായാലും സിഖുകാരനായാലും ആരായാലും നമ്മൾ അവരെ സംരക്ഷിക്കും. അവരെ എല്ലാവരെയും ഒരുമിച്ച് 140 കോടി ജനങ്ങളെയും ഒരുമിച്ചൊരു വികസിത രാഷ്ട്രമാക്കുക, ഇതാണ് മോദിജിയുടെ സങ്കല്പം.
കരുത്തുറ്റ യുവസാരഥി കെ ആന്റണിക്ക് താമരയടയാളത്തിൽ
പക്ഷേ ഇന്നും നമ്മുടെ പ്രതിപക്ഷ പാർട്ടികൾ, നമ്മളെ ആക്രമിക്കുന്ന പ്രതിപക്ഷ പാർട്ടികൾ ഇന്നും ഒരു ഫിയർ സൈക്കോസിസ് ഉണ്ടാക്കി ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ഇടയിൽ BJPനെ കുറിച്ച് ഒരു തെറ്റായ ഒരു അഭിപ്രായം പറഞ്ഞ് പരത്തിക്കൊണ്ടിരിക്കുകയാണ്.
അഭ്യർത്ഥിക്കുകയാണ്.
പക്ഷെ അത് ജനങ്ങൾ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അതിൻ്റെ ഏറ്റവും വലിയ പ്രൂഫാണ് വരുന്ന ഇലക്ഷൻ റിസൾട്ടുകൾ. ഇപ്പോൾ ഇവിടെയുള്ള UDFും LDFും മണിപ്പൂരിനെ കുറിച്ചും എല്ലാം ഒരുപാട് മിസ്ഇൻഫർമേഷൻ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നുണ്ട്.
നരേന്ദ്രമോദി സർക്കാരിന്റെ ഭരണ തുടർച്ച ഏതാണ്ട് ഉറപ്പായ സാഹചര്യത്തിൽ 400-ന് മുകളിൽ സീറ്റ് നൽകി രാജ്യം വീണ്ടും അധികാരം നൽകും എന്ന് ഉറപ്പായ സാഹചര്യത്തിൽ പത്തനംതിട്ടയുടെ മണ്ണിൽ നിന്നും പാർലമെന്റിന്റെ പടവുകൾ കയറാൻ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ കരുത്തനായ സാരഥി യുവസാരഥി അനിൽ കെ ആന്റണിയാണ്.
പക്ഷേ എല്ലാവരും ഓർത്തിരിക്കേണ്ടത് ഈ മണിപ്പൂറൊക്കെ നോർത്ത് ഈസ്റ്റിലാണ്. നോർത്ത് ഈസ്റ്റിൽ 8 സംസ്ഥാനങ്ങളുണ്ട്. ഈ 8 സംസ്ഥാനങ്ങളിൽ ഒരുവിധം എല്ലാം ക്രിസ്ത്യൻ ഡോമിനേറ്റഡ് ആണ്. ഒരുപാട് ക്രിസ്ത്യാനികളുള്ള സംസ്ഥാനങ്ങളാണ്. ഗോവ ഒരുപാട്
നരേന്ദ്രമോദി സർക്കാരിന്റെ ജനക്ഷേമ വികസന പദ്ധതികൾ പത്തനംതിട്ടയുടെ
ഗോവ ഭരിക്കുന്ന BJP ആണ്.
ക്രിസ്ത്യാനികളുള്ള സംസ്ഥാനമാണ്.
മണ്ണിലേക്ക് കൊണ്ടുവരുവാൻ നമ്മുടെ സ്ഥാനാർത്ഥി അനിൽ കെ ആന്റണി തന്നെയാകട്ടെ.
പക്ഷെ ഇവിടെ എല്ലാം മിസോറാം ഒഴിച്ച് ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിലും ഇന്ന് NDA ആണ് ഭരിക്കുന്നത്.
ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ യുവസാരഥി അനിൽ കെ ആന്റണിക്ക് താമര താമരയടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ, വിജയ സോപാനത്തിലേക്ക് ആനയിക്കണമേ എന്ന് വിനീതമായി ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്.
അതിൽ ഇപ്പൊ ഗോവയായാലും മണിപ്പൂർ ആയാലും നാഗാലാൻഡ് ആയാലും മേഘാലയ ആയാലും ഇതെല്ലാം ഒരുപാട് ക്രിസ്ത്യാനികളുണ്ട്. പക്ഷെ ഇവിടെ എല്ലാം MLA-മാരും MP-മാരും സർക്കാരും എല്ലാം BJPയുടേതാണ്. അതായത് ഈ പറയുന്ന പോലെ ക്രിസ്ത്യാനികളും ഇന്ത്യയിൽ എല്ലായിടത്തും നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ പൂർണ്ണ വിശ്വാസമുണ്ട്.
സ്ഥാനാർത്ഥി
അവർ നമുക്ക് വേണ്ടി വോട്ട് ചെയ്യുന്നു. KERALA ത്തിൽ മാത്രം UDFും LDFും അവരെ സപ്പോർട്ട് ചെയ്യുന്ന വളരെ ഡീപ്പ് റൂട്ടഡ് ആയിട്ടുള്ളൊരു മാധ്യമ ഈക്കോ സിസ്റ്റവും ഇവർ മൂന്ന് പേരും കൂടെ ചേർന്ന് BJP അകറ്റി നിർത്താൻ വേണ്ടി ഇവിടെ വലിയൊരു മിസ്ഇൻഫർമേഷൻ ക്യാമ്പയിനുകൾ വർഷങ്ങളായിട്ട് നടത്തിയിട്ടുണ്ട്. പക്ഷേ ജനങ്ങളിന്ന് മാറി ചിന്തിക്കാൻ തുടങ്ങി. കാര്യം അവർക്കും ഇന്ന് സത്യാവസ്ഥ മനസ്സിലായി തുടങ്ങി. കാര്യം ഞാൻ ഇവിടെ പ്രചരണത്തിന് വന്ന സമയത്ത് എന്നെ സ്ഥാനാർത്ഥിയായതിനു ശേഷം 3-4 MLA-മാർ നോർത്ത് ഈസ്റ്റിൽ നിന്ന് BJP MLA-മാർ ഇവിടെ ക്യാമ്പയിനിങ്ങിന് വന്നിരുന്നു. മണിപ്പൂരിൽ നിന്ന് ഒരു ക്രിസ്ത്യൻ MLA, BJP MLA ഇവിടെ ക്യാമ്പയിനിങ്ങിന് വന്നിരുന്നു. അപ്പം പലയിടത്തും ഇവിടുത്തെ പല സഭകളിൽ അദ്ദേഹം പോയി കണ്ടു. അപ്പം അദ്ദേഹം വളരെ വ്യക്തമായി പറയുന്നുണ്ടായിരുന്നു. കാര്യം അദ്ദേഹം ഒരു ക്രിസ്ത്യാനിയാണ്, മണിപ്പൂരിൽ നിന്നുള്ളൊരു ക്രിസ്ത്യാനിയാണ്. പക്ഷേ അവിടുത്തെ ട്രൈബൽ ഇഷ്യൂ ഉണ്ട്, അവിടുത്തെ ഡ്രഗ് ഇഷ്യൂ ഉണ്ട്, ഇതെല്ലാം വ്യക്തമായി അദ്ദേഹം ഇവരോട് പറഞ്ഞു. അപ്പോഴേ ഒരുപാട് പേർക്ക് സത്യം അപ്പോഴേ അറിയാം. പക്ഷെ ഇപ്പം കുറെ കൂടെ അവർക്ക് കാര്യങ്ങൾ മനസ്സിലായി.
ഞാൻ താങ്കളോട് സംസാരിച്ചപ്പോൾ താങ്കൾക്ക് വ്യക്തമായിട്ടുള്ളൊരു ആശയമുണ്ട്, ചില പദ്ധതികളുണ്ട് നടപ്പാക്കാൻ വേണ്ടിയിട്ട്, ഇതൊക്കെ ഞാൻ മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ജനങ്ങളിലേക്ക് എത്രത്തോളം ഇത് എത്തുന്നുണ്ട്? ഞാൻ എന്ത് ചോദിക്കാനുള്ള കാരണം, എത്ര മാധ്യമങ്ങൾ താങ്കളെ, ചില മാധ്യമങ്ങൾ വക്രീകരിക്കാൻ ശ്രമിക്കുന്നതോടെ എനിക്ക് തോന്നി.
ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ കോൺഗ്രസ് ആയാലും മാർക്സിസ്റ്റ് പാർട്ടി ആയാലും എൻ്റെ രണ്ട് എതിരാളികളാണ്. പക്ഷേ ദേശീയ തലത്തിൽ അവർ ഒന്നാണ്. ഇതൊരു MP തെരഞ്ഞെടുക്കുന്ന തെരഞ്ഞെടുപ്പല്ല, ഇതൊരു ദേശീയ തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പിൽ എൻ്റെ രാഷ്ട്രീയ എതിരാളികളായ മാർക്സിസ്റ്റുകാർക്കും കോൺഗ്രസ്സുകാർക്കും പോലും അറിയാം ഇത് നരേന്ദ്രമോദിജി ജയിക്കും, എങ്ങനെയായാലും നമ്മൾ മൂന്നാമത്തെ ടേം ലഭിക്കും. പക്ഷേ ഇവിടെ LDF ആയാലും കോൺഗ്രസ് ആയാലും ഇവിടുത്തെ ഡീപ്പ് റൂട്ടഡ് ആയിട്ടുള്ളൊരു മീഡിയ ഈക്കോ സിസ്റ്റം ഇവരെല്ലാം ഇന്നും ഇവിടെ ഒരു തെറ്റായ നറേഷൻ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഒരുപാട് പാടുപെടുന്നുണ്ട്. അതായത് BJP വളരുന്നില്ല, ഇവിടെ ഇന്നും LDFും UDFും മാത്രമേ ഉള്ളൂ, അവർ രണ്ടാണ്, അങ്ങനെ പല പ്രചരണവും ഇവരെല്ലാവരും കൂടെ ഒരുമിച്ച് നടത്തുന്നുണ്ട്. അത് കാരണമാണ് ഞാൻ ഉൾപ്പെടെ നിരവധി BJP സ്ഥാനാർത്ഥികൾ ഇപ്രാവശ്യം വിജയത്തിലേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് മറച്ചു വെക്കാൻ ഇവർ തെറ്റായ സർവേകൾ ചെയ്യുന്നു, ഇവർ നമുക്കെതിരെ എല്ലാം വ്യാജ പ്രചരണം നടത്തുന്നു. അത് തീർച്ചയായിട്ടും ഇവർക്കറിയാം നമ്മളിവിടെ വളരും, ഇവിടെ നമ്മൾ നിരവധി സീറ്റുകൾ ഇപ്രാവശ്യം ജയിക്കും. ഇന്ത്യയിലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും കണ്ട പോലെ ഇപ്പം ഇന്ന് BJP 19 സംസ്ഥാനങ്ങൾ ഭരിക്കുന്നുണ്ട്. 1084 2 സീറ്റുണ്ടായിരുന്ന പാർട്ടിയാണ്, ഒറ്റ സംസ്ഥാനമില്ലാത്ത പാർട്ടിയാണ്. പക്ഷെ ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ പാർട്ടിയായി, എല്ലായിടത്തും നമ്മൾ വളർന്നു. ഇപ്പം നോർത്ത് ഈസ്റ്റിൽ 6 കൊല്ലം മുമ്പ് നമുക്ക് ഒറ്റ സ്റ്റേറ്റ് ഇല്ലായിരുന്നു, പക്ഷെ ഇന്ന് 8-ൽ 7 എണ്ണം നമ്മൾ ഭരിക്കുന്നു. ഇപ്പൊ വെസ്റ്റ് ബംഗാളിൽ 2018 4 സീറ്റേ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ ഇന്ന് 20ഓളം സീറ്റുകൾ 80ഓളം MLA-മാരും ഉണ്ട്. നമ്മളെല്ലായിടത്തും വളരുന്നു. തെലങ്കാനയിൽ കഴിഞ്ഞ പ്രാവശ്യം ഒറ്റ സീറ്റേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ 8 സീറ്റും വോട്ട് ഷെയർ ഡബിളുമായി. എല്ലായിടത്തും നമ്മൾ വളരുകയാണ്.
ഇതുപോലെ KERALA ത്തിലും വളരും. അത് it's only a matter of time. ഇത് ഇവർക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ അത് ചെറുക്കാനും അത് സ്ലോ ഡൗൺ ചെയ്യാനും ഇവരിന്ന് മാക്സിമം ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ആ ശ്രമങ്ങളെല്ലാം പരാജയപ്പെടും, അതിനൊരു സംശയവുമില്ല.
സമാനതകളില്ലാത്ത സമാരാധ്യനായ യുവജനസാരഥി
ഇന്ന് ഇവരുടെ ശ്രമങ്ങളെല്ലാം ഈ തെരഞ്ഞെടുപ്പും കൂടെ കഴിയുമ്പം എല്ലാവർക്കും മനസ്സിലാവും. കാര്യം ഇന്ന് ഇന്ത്യൻ ജനതയ്ക്ക് മോദിജിയുടെ നേതൃത്വത്തിൽ പൂർണ്ണ വിശ്വാസമുണ്ട്. ഇന്ന് മാറി മാറി വരുന്ന UDFനും LDFനും KERALA ത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. ഇവിടെ നരേന്ദ്രമോദിജിയുടെ പ്രതിനിധികളായ ജനപ്രതിനിധികൾ വിജയിച്ചാൽ മാത്രമേ ഈ നാട് വികസിക്കത്തുള്ളൂ, പുരോഗമനം ഉണ്ടാവത്തുള്ളൂ. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇതൊരു വലിയ, നേരത്തെ പറഞ്ഞ പോലെ വലിയൊരു റിലീജിയസ് കൾച്ചറൽ ഹബ്ബായി മാറാൻ പൊട്ടൻഷ്യലുള്ള സ്ഥലമാണ് ഈ പത്തനംതിട്ട തന്നെ. ഈ കാവിയും വാഗമനും അല്ലെ പമ്പ നദീതീരമൊക്കെ ആയിട്ട് വലിയൊരു നല്ല ഒരു ടൂറിസ്റ്റ് പൊട്ടൻഷ്യലായി മാറാനുള്ള സ്ഥലമുണ്ട്. പിന്നെ ഇപ്പോൾ തിരുവല്ലയിലൊക്കെ പോയാൽ നല്ല നല്ല ഹൈ സ്റ്റാൻഡേർഡുള്ള 4-5 പ്രൈവറ്റ് ഹോസ്പിറ്റൽസ് ഉണ്ട്. ഇതെല്ലാം കൂടെ വെച്ചൊരു മെഡിക്കൽ സിറ്റി ആക്കാനും ഈ സ്റ്റാർട്ടപ്പ് ഇൻക്യുബേറ്ററുകൾ കൊണ്ടുവരാനും, അതുപോലെ ഇന്ന് മോദിജി വന്നതിന് ശേഷം ഒരുപാട് രംഗത്ത് അദ്ദേഹം വലിയ ഇനിഷ്യേറ്റീവ് എടുത്തു.
നാട്ടിലെ പ്രബുദ്ധരായ വോട്ടർമാരെ നേരിൽ കാണുവാനും വോട്ടഭ്യർത്ഥിക്കുവാനുമായി ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്.
ഇപ്പോൾ startup India, skill India, manufacturing India എന്ന് രാജീവ് ചന്ദ്രശേഖർജിയൊക്കെ മിനിസ്റ്ററായിരിക്കുന്ന ഡിപ്പാർട്ട്മെന്റാണ്.
അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ.
അതിൽ phone manufacturing, smart phone manufacturing തുടങ്ങിയതിന് ശേഷം കഴിഞ്ഞ ഏതാനും വർഷങ്ങൾ കൊണ്ട് നമ്മൾ ഫോൺ ഇമ്പോർട്ട് മാത്രം ചെയ്തുകൊണ്ടിരുന്ന ഒരു കൺട്രി ഇന്ന് ഐഫോൺ മാത്രം 1 ലക്ഷം കോടിയിലധികം എക്സ്പോർട്ട് ചെയ്യുവാണ്. പ്രതിരോധ രംഗത്ത് നമ്മുടെ എക്സ്പോർട്ട് അപ്പം 500 കോടിയിൽ നിന്ന് ഇപ്പം 50,000 കോടിയാണ് അയക്കുന്നത്.
നാഗരികത നവീകരണ ആധുനിക സ്നേഹങ്ങളുടെ നാട്ടാരെ നൽകുന്ന നാടിന്റെ നാടീ സ്പന്ദനങ്ങൾ ഹൃദയപടങ്ങളിൽ ഏറ്റുവാങ്ങിയ സമാനതകളില്ലാത്ത സമാരാധ്യനായ ജനനേതാവ് കാലവും കാലഘട്ടവുമൊക്കെ കരങ്ങളിൽ കരുതി വെച്ച വജ്രായുധം അനിൽ
സ്റ്റാർട്ടപ്പുകൾ 500 ഉണ്ടായിരുന്നുള്ളൂ 2014-ൽ. ഇന്ന് 1.25 ലക്ഷമായി 15 ലക്ഷത്തോളം യുവതി യുവാക്കൾക്ക് തൊഴിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ എല്ലാ രംഗത്തും വലിയ മാറ്റം ഇന്ത്യയിലെല്ലാം ഉണ്ട്. പക്ഷേ KERALA ത്തിൽ അതൊന്നും കാണുന്നില്ല, പത്തനംതിട്ടയിൽ ഒന്നും കാണുന്നില്ല. പക്ഷേ ഇതൊക്കെ ഇവിടെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇപ്പം എൻ്റെ പ്രകടന പത്രികയിൽ തന്നെ ഞാൻ പറഞ്ഞ ചില കാര്യങ്ങൾ, ഇപ്പം റെയിൽവേ രംഗത്ത് വലിയ മാറ്റമാണ് ഇന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പം വന്ദേ ഭാരത് ട്രെയിനുകൾ വരുന്നു, ഹൈസ്പീഡ് ട്രെയിനുകൾ വരുന്നു. പണ്ടത്തെ പോലെയല്ല, ഇന്ന് നമ്മൾ കോച്ചുകളൊക്കെ ഇന്ത്യയിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്.
ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്.
അതിന് എല്ലാ മെയിൻ പ്രോഡക്ട്സും ഇന്ത്യയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം മറ്റ് സ്ഥലങ്ങളിലെല്ലാം ഇതിൻ്റെ എല്ലാം യൂണിറ്റുകൾ വരുന്നു, എന്തുകൊണ്ട് ഇവിടെ വരുന്നില്ല?
അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ. എതിരാളികളുടെ കൂട്ടുകെട്ടിലൊക്കെ
അതുപോലെ ഇൻഡസ്ട്രിയൽ പാർക്കുകൾ, ഒരുപാട് റബ്ബർ കർഷകരുള്ളൊരു ഏരിയ ആണത്.
സമാനതകളില്ലാത്ത സമാരാധ്യനായ യുവജനസാരഥി കാലവും കാലഘട്ടവുമൊക്കെ കരങ്ങളിൽ കരുതി വെച്ച വജ്രായുധം അനിൽ കെ ആന്റണി എന്ന ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ഈ സായം സന്ധ്യയിൽ ഈ നാട്ടാരുകൾക്ക്
അപ്പം ഇന്ന് കർഷകർ പറയുന്നത് നമുക്ക് 200 രൂപ വേണം റബ്ബറിന്. ഇപ്പം മാർക്കറ്റ് റേറ്റ് 170 ഒക്കെയാണ്, അവർ പറയുന്നത് 200. പക്ഷേ വാല്യൂ അഡീഷൻ നടത്തി കഴിഞ്ഞാൽ ഇപ്പം ഡിഫൻസ് ഗ്രേഡ് റബ്ബറിനും എയറോനോട്ടിക്കൽ ഗ്രേഡ് റബ്ബറിനും ഒക്കെ മാർക്കറ്റ് റേറ്റ് 450 ആണ്.
കടന്നു വരികയാണ്.
അപ്പം വാല്യൂ അഡീഷൻ നടത്തി കഴിഞ്ഞാൽ, പ്രോസസ്സ് ചെയ്ത് വാല്യൂ അഡീഷൻ നടത്തി കഴിഞ്ഞാൽ കർഷകർക്ക് അവർ പ്രതീക്ഷിക്കുന്നതിൻ്റെ ഇരട്ടി കൂടുതൽ കിട്ടും. അപ്പം ഇങ്ങനെ ഒരുപാട് പൊട്ടൻഷ്യലുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു മണ്ഡലമാണിത്. കാര്യം ഒരുപാട് സ്ഥലമുണ്ട്, നല്ല വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ജനങ്ങളുണ്ട്.
പ്രതിക്ഷേപിച്ചുകൊണ്ട് പത്തനംതിട്ടയുടെ മണ്ണിൽ ജനവിധി തേടുന്ന സമാനതകളില്ലാത്ത സമാരാധ്യനായ ജനനായകൻ ആദർശിച്ച വജ്രായുധം അനിൽ
അവരെല്ലാം വിദേശത്ത് പോകുമ്പം വളരെ നന്നായിട്ട് പണിയെടുക്കുന്നവരാണ്. അപ്പം ഇവരെയൊക്കെ കൊണ്ട് ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അതുപോലെ ഇന്ന് കഴിഞ്ഞ 10 വർഷത്തിൽ ഇന്ത്യ 2 ട്രില്യൺ GDP ഉണ്ടായിരുന്ന 4 ട്രില്യനായി. എല്ലാ രംഗത്തും ഇതുപോലെ സമഗ്ര വികസനമാണ് കാണുന്നത്. അത് KERALA ത്തിലും ചെയ്യാൻ സാധിക്കും. അത് ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമൊന്നുമല്ല. പത്തനംതിട്ടയിലും ചെയ്യാൻ സാധിക്കും. അതിന് നരേന്ദ്രമോദിജിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന അദ്ദേഹത്തിന്റെ പ്രതിനിധികളായിട്ടുള്ള ജനപ്രതിനിധികളും വേണമെന്ന് മാത്രമേ ഉള്ളൂ. കാര്യം ഈ LDFും UDFും വന്നിട്ട് കാര്യമില്ല,
ഞാൻ ഈ അഭിമുഖം കൺക്ലൂഡ് ചെയ്യാണ്. വീണ്ടും കറങ്ങി പഴയൊരു ചോദ്യത്തിലേക്ക് പോകുന്നു. താങ്കൾ വിജയിച്ചാൽ പൂഞ്ഞാറിലുണ്ടായ വൈദികനുണ്ടായ അനുഭവം ഇനി ഒരിക്കലും ഉണ്ടാവില്ല.
ഒരിക്കലും ഉണ്ടാവില്ല. കാര്യം നമ്മൾ ഇപ്പം നരേന്ദ്രമോദിജി അദ്ദേഹം പ്രധാനമന്ത്രി ആദ്യത്തെ ദിവസം തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ 140 കോടി ജനങ്ങളുടെ പ്രധാനമന്ത്രിയാണ്, 140 കോടി ജനങ്ങളെ ഒരുമിച്ച് കൊണ്ടുപോയി ഒരു വികസിത ഭാരതമുണ്ടാക്കും.
10 വർഷക്കാലമായി മണ്ണിലും വിണ്ണിലും എന്ന് വേണ്ട സർവ്വ മേഖലയിലും വികസന സർക്കാരിന്റെ കരങ്ങൾക്ക്
ഇവിടെ ഏത് ജാതിയായാലും മതമായാലും അതൊന്നും നമ്മൾ റൂൾ ഓഫ് ലോ ഫോളോ ചെയ്യും. ഇവിടെ ആരെയും നിയമം കയ്യിലെടുക്കാൻ നമ്മൾ സമ്മതിക്കില്ല. ഇവിടെ ആരെയും വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കി ആരെയും വിക്ടിമൈസ് ചെയ്യാൻ നമ്മൾ സമ്മതിക്കില്ല. തീർച്ചയായിട്ടും ക്രൈസ്തവ സമുദായം ഉൾപ്പെടെ എല്ലാവരുടെയും സുരക്ഷ നമ്മളിവിടെ നമ്മൾ തന്നെ ഏറ്റെടുക്കും. കാര്യം ഇങ്ങനത്തെ സംഭവങ്ങൾ ഒരിക്കലും നമ്മൾ ഒരിടത്തും അനുവദിക്കില്ല.
ഞാൻ താങ്കളോടൊരു ക്ഷമ ചോദിക്കുകയാണ്. ഇവിടെ വരുന്നത് വരെ എനിക്ക് താങ്കളെക്കുറിച്ചുള്ള ധാരണ ഇപ്പോൾ സംസാരിച്ചപ്പോൾ മാറി. താങ്കളുടെ മനസ്സിൽ വ്യക്തമായ പ്ലാനുകളുണ്ട്, പദ്ധതികളുണ്ട്. വിജയിച്ചത് നടപ്പാക്കാനുള്ള അവസരം ഉണ്ടാകട്ടെ എന്ന് ഞാൻ മനസ്സ് തുറന്ന് ആശംസിക്കുകയാണ്. Thank you. Anil ആന്റണിക്കൊപ്പമാണ് ഇത്രയും നേരം ഞാൻ സംസാരിച്ചത്. അദ്ദേഹത്തിന് വളരെ വ്യക്തമായ വികസന രേഖയുണ്ട്, വികസന പദ്ധതിയുണ്ട്. പത്തനംതിട്ടയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ 100% ശരിയാണ് എന്ന് ഞാനും പറയും. എന്തുകൊണ്ടെന്നാൽ ഈ പത്തനംതിട്ടയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഞാൻ കുറെ നേരം അദ്ദേഹത്തോടൊപ്പം സഞ്ചരിച്ചു, പല ഊടുവഴികളിലൂടെയാണ് സഞ്ചരിച്ചത്. ആ റോഡുകളുടെയൊക്കെ അവസ്ഥ കണ്ടപ്പോൾ കഷ്ടം തോന്നി. കാരണം ഈ ഇന്റർവ്യൂ ഇത്രത്തോളം നീണ്ടുപോകാൻ ഇപ്പോൾ സമയം ഏതാണ്ട് 6 മണി 6:30 അടുത്തിരിക്കുകയാണ്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ഞാൻ അദ്ദേഹത്തെ കണ്ടുമുട്ടിയത്. ഒരു ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടി പല റോഡുകളിലും നമ്മൾ ശ്രമിച്ചു, പക്ഷേ ഈ റോഡുകളെല്ലാം തകർന്നു കിടക്കുകയാണ്. ഇതാണ് ഈ മണ്ഡലത്തിന്റെ ഒരു വികസന അവസ്ഥ എന്ന് എനിക്കും ബോധ്യപ്പെട്ടു. തീർച്ചയായും യുവാക്കൾ വരേണ്ട കാലമാണ്, യുവാക്കൾ വളർന്നു വരുന്ന അവർ നേതൃത്വത്തിലേക്ക് വരേണ്ട കാലമാണ്. അനിൽ ആന്റണിക്ക് അത് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഞാൻ R Shyambabu, cameraman പ്രണവിനൊപ്പമാണ് ഞാൻ നിങ്ങളോട് സംസാരിച്ചത്. ABC Malayalam news.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.